ഏവർക്കും നമ്മുടെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ജസ്റ്റ് ഒരു കാര്യം മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയണത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നി. പലരും കുറേ പേരെ നമ്മുടെ അടുത്ത് സംശയം ചോദിക്കണു. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സെഷൻ മാത്രം പറയാൻ വേണ്ടി ഒരു കൊച്ചു വീഡിയോ ചെയ്യണത്. ഇതിൽ നമ്മൾ പലർക്കും വന്ന സംശയം എന്ന് പറഞ്ഞാൽ THRലാണ്. നമുക്കറിയാം, നമ്മൾ ടേക്ക് ഹോം റേഷൻ, നമ്മുടെ ഡെയിലി ട്രാക്കിങ്ങിലാണ് നമ്മൾ ടേക്ക് ഹോം റേഷൻ എടുക്കുന്നത് അല്ലേ? നമ്മൾ ടേക്ക് ഹോം റേഷൻ എപ്പോഴാണ്? മാസത്തിൽ ഒരു തവണ ചെയ്താൽ മതി. കാരണം നമുക്ക് അങ്ങനെയാണല്ലോ നമ്മൾ THR കൊടുക്കണത്, പൊടിയാണെങ്കിലും ഇതാണെങ്കിലും കൊടുക്കുന്നത്. അപ്പം നമുക്കറിയാം THR എന്ന് പറയുന്നത് നമ്മൾ ആർക്കാ കൊടുക്കുക? THR pregnant woman, lactating mother, 6 month to 3 year അല്ലേ? HCM കൊടുക്കുന്നത് 3 to 6 year കുട്ടികൾക്കും. അങ്ങനെയാണ് നമ്മൾ നോർമലി ചെയ്യണത്. അപ്പോൾ ഇതിന് നമുക്ക് THR കൊടുക്കുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും വന്ന സംശയം, THRനകത്ത് നിങ്ങൾ കയറി നോക്കിയാൽ കാണാം, ഈ പുതിയ വേർഷനിൽ കാണാം. അതായത് THR നമ്മളിപ്പോൾ എടുത്തു. അപ്പോൾ നമ്മളൊരാളെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ നോക്കിയാൽ ഡേയ്സ് കണ്ട, പാക്കറ്റ്സ്. പണ്ട് നമുക്ക് എത്ര ദിവസം എന്നുള്ളതായിരുന്നു. ആ THR click ചെയ്യുമ്പോൾ നമുക്ക് കാണാം 7 ദിവസം, 15 ദിവസം, 25 ദിവസം, അങ്ങനെ നിങ്ങൾക്കൊരു എണ്ണ കാണിക്കാറ്. എണ്ണം ഇവിടെയുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഈ നോർമൽ 25 ദിവസത്തേക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഡേയ്സ് എന്നുള്ളതിൻ്റെ ഇവിടെ ഏരോ കണ്ടോ താഴത്തേക്ക്, ആ ഏരോ അങ്ങനെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളിതിങ്ങനെ മുകളിലേക്ക് ആക്കി കഴിഞ്ഞിട്ട് 25 സെലക്ട് ചെയ്യണം. കണ്ട, അപ്പോൾ എത്ര വന്നു? 25 എന്ന് പറഞ്ഞു. പാക്കറ്റ്സ് നിങ്ങൾ ഏരോ ക്ലിക്ക് ചെയ്താൽ എണ്ണം അവിടെ കാണുന്നില്ല, കണ്ട. അപ്പം നമുക്കത് പുതിയ ഇതിനകത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്താണെന്നുള്ള അപ്ഡേറ്റ് നമുക്ക് ഇതുവരെ ഇതിലേക്ക് വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ മിക്കതും സ്റ്റോക്ക് രജിസ്റ്ററിനകത്ത് എണ്ണം കൗണ്ട് കൊടുക്കുന്നതനുസരിച്ചായിരിക്കാം ഇതിൽ മാറ്റം വരാം മേ ബി. പക്ഷെ നമുക്കതിനെക്കുറിച്ചിട്ടുള്ളൊരു ഔദ്യോഗിക അറിയിപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല. ആയതാണ് ഇപ്പം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ 25 എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. പറയാം, ഇപ്പോൾ ഇന്നും നാളെയും ഇന്നലെ കേട്ട് കുറേ പേർക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ THR കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ 25 എന്നുള്ളത് കൊടുക്കുക. പാക്കറ്റിൻ്റെ അവിടെ ഒന്നും കൊടുക്കണ്ട, നിലവിൽ നമുക്ക് അതിനെക്കുറിച്ച് അറിയിപ്പ് വന്നിട്ടില്ല. അതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ഇത് കുറേ പേര് ഇപ്പോൾ സംശയം ചോദിച്ചുകൊണ്ടാണ് ഈ കൊച്ചു വീഡിയോ വേഗം ചെയ്തത്. ഇത് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും കേട്ടോ. Okay, thank you.